പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിനായി നിർമ്മിക്കുന്ന മാലിന്യ ശേഖരണ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി രണ്ടു പ്രദേശങ്ങളിൽ നിന്നായാണ് കേന്ദ്രം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മാത്രം അറിയല്ല, നമ്മുടെ നാട്ടിലെ മുഴുവൻ മനുഷ്യർക്കും അതറിയണം. എന്താണ് നമ്മുടെ സർക്കാർ ചെയ്യുന്നത്? നമ്മുടെ സർക്കാർ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ആകെ രോഗാതുരമായ ഒരവസ്ഥയിൽ നിന്നും സമൂഹത്തെ മാറ്റാൻ കേവലം വ്യക്തി ശുചിത്വം മാത്രം പോരാ, സമൂഹ ശുചിത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. സമൂഹം വളരെ വൃത്തികേടായിട്ട് കിടന്നാൽ നമ്മളിനി വ്യക്തികൾ നമ്മുടെ വീടും അല്ലേ, നമ്മൾ വ്യക്തിപരമായും എത്ര ശുചിയായിട്ടും കാര്യമില്ല. ഇത് വളരെ കൃത്യമാണ് എന്ന് പഠിപ്പിക്കുന്ന രീതിയിൽ ഈ കേരളത്തിനകത്ത് നാളിതുവരെ കാണാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു സർക്കാരാണ് നമ്മുടെ സർക്കാർ. നമ്മുടെ സർക്കാർ വിഭാവനം ചെയ്ത അത്തരം കാര്യങ്ങൾ. പണ്ട് നമ്മൾ വീട്ടിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്ന ആൾക്കാരായിരുന്നു. പ്ലാസ്റ്റിക് കത്തിക്കും, അടുപ്പിലിടും, എന്തൊക്കെ നമ്മൾ ചെയ്തു. അതൊക്കെ വലിയ തോതിൽ നമുക്ക് അപകടം ഉണ്ടാക്കി എന്നുള്ള തിരിച്ചറിവ് ഇപ്പം നമുക്കുണ്ട്. അതെങ്ങനെ ഉണ്ടായി? കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങളോട് ചോദിച്ചു നോക്കിയാൽ അവരിനി പ്ലാസ്റ്റിക്, ഏത് പ്ലാസ്റ്റിക് ഉപയോഗിക്കാം, ഏത് പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പറ്റില്ല, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരും അവർ. അതെന്തുകൊണ്ട് അവർക്ക് പഠിപ്പിക്കാൻ പറ്റിയത്? അവർക്ക് പഠിപ്പിക്കാൻ പറ്റിയത് നമ്മുടെ സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളുടെയും വരും വരായികകൾ എങ്ങനെയാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സമൂഹത്തിനകത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷത വഹിച്ചു. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി മുഖ്യാതിഥിയായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ ദിവ്യ പദ്ധതി വിശദീകരിച്ചു. വി രജനി സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ജ്യോതിഷ് നന്ദിയും പറഞ്ഞു.